ചെറിയ ട്രിപ്പ്, രണ്ട് ദിവസ ട്രിപ്പ് പ്ലാൻ ചെയ്തു. ബാംഗ്ലൂരിന് പോയി. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴിയാണ് പോയത്. അടിപൊളി വൈബായിരുന്നു. കാലാവസ്ഥയൊക്കെ സൂപ്പറായിരുന്നു. ബ്രദറിന് അവിടെ ഒരു വീടുള്ളതുകൊണ്ട് അവിടെ പോയി താമസിച്ചു. നമ്മൾ നേരെ എയർപോർട്ടിലോട്ട് വിട്ടു. രാവിലെ നയൻ ഫോർട്ടിക്കായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ ആ ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നേ അവിടെ നമ്മുടെ ലോഞ്ച് ഉണ്ടല്ലോ, അവിടെ ഇരുന്ന അവിടുത്തെ ഫോട്ടോ ആണിതെല്ലാം. ഫാമിലിയായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ചു. ഞാൻ സോണിയും കൂടി ഒരു പിക്ക് എടുത്തു. നമ്മൾ ഇടയ്ക്ക് ബാംഗ്ലൂർ അങ്ങനെ വരാറുണ്ട്, കാരണം കുറച്ച് കൂളായിട്ടുള്ള സിറ്റിയാണല്ലോ ബാംഗ്ലൂർ. ട്രാഫിക്കൊക്കെ ഉണ്ട്, എന്നാലും ഇപ്രാവശ്യം അത്ര വലിയ ട്രാഫിക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അമ്മച്ചിയൊക്കെ വെയിറ്റിങ്ങിലാണ്. ഡാന് മൊത്തത്തിൽ തകർക്കുകയാണ്. ഫ്ലൈറ്റിൽ കയറി സീറ്റിംഗ് എല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തി. കാലാവസ്ഥ എല്ലാം ഓക്കെയാണ്, നല്ല അടിപൊളിയായിട്ട് ലാൻഡ് ചെയ്തു. നമ്മൾ ആദ്യം മേ മേളിൽ വന്നപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപത് കിലോമീറ്റർ മുന്നേ മഴയുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മതി നമുക്ക് ചെല്ലാനായിട്ട്. നമ്മൾ ഒമ്പത് നാൽപ്പതിന് ഇറങ്ങിയിട്ട് പത്തേ കാലിനെത്തി. അപ്പോൾ എത്ര എത്രയായി? മുപ്പത്തഞ്ച് മിനിറ്റാ മറ്റേ എടുത്തുള്ളൂ. ഡാനു അവന്റെ ലഗേജ് എടുക്കുവാണേ. ലഗേജൊക്കെ നമ്മളെടുത്തു. ഇതൊരു ചെറിയ ബാഗ് മാത്രം ഉണ്ടായിരുന്നു. അതുപോലെ അതിൽ താമസിച്ചു. അപ്പോൾ ഡാനു അത് തടഞ്ഞ് നിർത്തിയിട്ട് വലിച്ചു പറിച്ചെടുക്കുക. കൊച്ചു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ സിറ്റിയിലെത്തി. ഇത്രയും വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇടുന്നത്. അപ്പോൾ പിന്നെ കാണാം.